കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും എന്ന് ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ ദാവീദ് വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ സ്വയമായി ബലപ്പെടുന്നത് പോലെ ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് പിതാവായിരിക്കുന്ന ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി, ദൈവം നമുക്ക് തുണയുള്ളത് കൊണ്ട്, ദൈവം നമ്മോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട്, ദൈവം നമുക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ ഭൂമിയിൽ ആരെയും ഭയപ്പെടുവാനില്ല, നമുക്കാരെയും പേടിപ്പാനില്ല. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടി സകലതും നമുക്ക് നൽകാതിരിക്കുമോ എന്ന വചനം നമ്മുടെ ജീവിതത്തിൽ ഉറയ്ക്കുവാനായി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മെ നടത്തിയ ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി നമ്മുടെ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ ഒരിക്കൽ കൂടി ദൈവികമായിരിക്കുന്ന ഒരു ബലം പ്രാപിക്കുന്നതിനായി ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്നപ്പ, കഴിഞ്ഞ നാളുകളിലെല്ലാം അവിടുന്ന് ഞങ്ങളെ കരം പിടിച്ച് നടത്തിയല്ലോ കർത്താവേ. അങ്ങ് ഞങ്ങൾക്ക് തുണയായി നിന്നുവല്ലോ അപ്പ. അവിടുന്ന് ഞങ്ങൾക്കായി സംസാരിക്കുകയും കർത്താവെ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത കൃപയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. പലപ്പോഴും അത് വലിയൊരളവിൽ ഞങ്ങൾക്ക് മറ്റുള്ളവരോട് എടുത്തു പറയത്തക്ക നിലവാരത്തിലൊന്നുമില്ല എങ്കിലും അല്പകാര്യങ്ങളുടെ ദൈവമേ, അല്പകാര്യങ്ങളെ തുച്ഛീകരിക്കാത്തൊരു ദൈവം കർത്താവെ, ഞങ്ങളുടെ ചെറിയ ചെറിയ ആവശ്യങ്ങളിൽ ഞങ്ങൾ ചിന്തിച്ച ചില ചെറിയ വിഷയങ്ങൾ ആരോടും പറയാതെ ഞങ്ങൾ ചിന്തിച്ചതിന് കർത്താവെ അവിടുന്ന് തന്ന മറുപടി, ചെറിയ ചെറിയ കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് കൂട്ടിച്ചേർത്തതിനായി ഒക്കെ ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവെ. ചില പ്രിയപ്പെട്ടവരെ ഞങ്ങൾക്ക് സഹായിപ്പാൻ ഒരുക്കിയതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ചില സ്ഥലങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് അപ്രതീക്ഷിതമായി വന്ന സഹായങ്ങൾക്കായിട്ട് നന്ദി. അത് സാമ്പത്തികമായിട്ടാകട്ടെ, നല്ലൊരു വാക്ക് പറയാനാകട്ടെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാകട്ടെ, ഞങ്ങളെ വന്നൊന്ന് കാണുവാനാകട്ടെ, അങ്ങനെയെല്ലാം കർത്താവെ അവിടുന്ന് ദൂതന്മാരെ അയക്കുന്നത് പോലെ ഓരോ സ്ഥലങ്ങളിൽ നിന്നും ഓരോ ദിവസവും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കുന്ന ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ നന്മകളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്, ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. പലതും ദൈവമേ ജീവിതത്തിൽ നിറവേറി കണ്ടില്ല. പലതും ദൈവരാജ്യം സംബന്ധിച്ച്, ദൈവിക ശുശ്രൂഷകൾ സംബന്ധിച്ച്, ദൈവത്തിൻ്റെ അഭിഷേകം പ്രാപിക്കുന്നതിനെക്കുറിച്ച്, കൃപാവരങ്ങൾ പ്രാപിക്കുന്നതിനെക്കുറിച്ച്, കർത്താവെ ദൈവത്തിൻ്റെ വയൽ പ്രദേശത്തിറങ്ങി അധ്വാനിക്കുന്നതിനെക്കുറിച്ച്, പ്രാർത്ഥനാ പോരാളികളായി മാറുന്നതിനെക്കുറിച്ച് ഈ പ്രാർത്ഥന കേൾക്കുന്ന പ്രിയപ്പെട്ടവരിൽ ചിലർ ദൈവമേ ധാരാളമായിട്ട് ആഗ്രഹിച്ചു. അവർ ആഗ്രഹിച്ച സമയത്തൊന്നും അതിന് മറുപടി വന്നില്ല. ചിലർ മടുത്തു പിന്മാറിപ്പോയി, ചിലർ പിന്നെയും പ്രാർത്ഥനയിൽ തുടരുന്നു. കർത്താവേ, അവരുടെ എല്ലാം പ്രാർത്ഥനകൾക്ക് ദൈവമേ ദിവസങ്ങളിൽ അവിടുന്ന് സംസാരിക്കണമേ. ഞാൻ അരുളി ചെയ്തത് ഞാൻ നിവർത്തിക്കും, ശീഘ്രത്തിൽ ഞാൻ അതിനെ നിവർത്തിക്കും. യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം ആകാശത്ത് നിന്ന് മഞ്ഞും മഴയും പെയ്ത് കർത്താവെ ഭൂമിയെ നനച്ച് ഫലവത്താക്കി വിളയിച്ച് കർത്താവെ ഭക്ഷിപ്പാൻ ആഹാരവും വിതപ്പാൻ വിത്തും നൽകുന്നത് പോലെ എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനവുമായിരിക്കുമെന്ന് കർത്താവെ അവിടെ അരുളി ചെയ്യുന്നതിനായി സ്തോത്രം. അങ്ങ് വചനം നൽകിയത് കൊണ്ടാണല്ലോ അപ്പാ ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങനെ ഒരു ആഗ്രഹം വന്നത്. അതുകൊണ്ട് തന്നെ ഒരു വചനവും പാഴായി പോകാതെ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഒരാഗ്രഹങ്ങളും നിഷ്ഫലമായി പോകാതെ ദൈവരാജ്യ സംബന്ധമായി ഇനിയും വലുത് പ്രതീക്ഷിക്കുവാൻ, ഇനിയും വലുത് കാണുവാൻ, ഇനിയും വലുത് വിശ്വസിക്കുവാൻ, പ്രാപിക്കുവാൻ പകൽക്കാലവും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും കർത്താവെ ഒന്നും ഉപേക്ഷിച്ച് കളയാതെ, ഓരോ ദിവസവും കർത്താവെ പിശാച് ഞങ്ങളോട് വാദിക്കുന്ന ദൈവമേ പലതും കേട്ട് ഞങ്ങളൊന്നിലും തളർന്നു പോകാതെ, ദൈവികമായിരിക്കുന്ന നന്മകളെക്കുറിച്ചുള്ള വിശ്വാസം ഞങ്ങളിൽ നഷ്ടപ്പെട്ടു പോകാതെ, അതിനെ ഉപേക്ഷിച്ച് കളയാതെ, പിന്നിലുള്ളത് മറന്ന് മുന്നിലുള്ളതിന് ആഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിലുള്ള പരമവിളിയുടെ ലാക്കിലേക്ക് ഓടുവാൻ ഇന്ന് പകൽക്കാലവും അവിടുന്ന് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഈ പ്രിയപ്പെട്ട മക്കളുടെ ഇന്നത്തെ ഓരോ ആവശ്യങ്ങൾ ദൈവമേ, ചില കുഞ്ഞുങ്ങളുടെ ഭാവി ജീവിതം സംബന്ധിച്ച് അഡ്മിഷനുകളൊക്കെ തിരഞ്ഞെടുക്കുവാനുള്ള ചില തീരുമാനങ്ങൾ വരുന്ന വർഷങ്ങളിൽ ദൈവമേ അവർ എടുക്കേണ്ട തീരുമാനത്തെക്കുറിച്ച് ചില ദീർഘകാലമായിരിക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ചുള്ള ആലോചനകൾ ചില ഭവനങ്ങളിൽ നടക്കുന്ന കർത്താവേ, അവിടുന്ന് തന്നെ വഴികളെ തുറക്കണമേ, പേപ്പർ വർക്കുകൾ തക്ക സമയത്ത് നടത്തണമേ, സാമ്പത്തികമായിരിക്കുന്ന ഉറവകളെ അവിടെ നിന്ന് തുറക്കണമേ, നല്ല കോളേജുകളിൽ നല്ല ഓഫർ ലെറ്ററുകൾ ഇവർക്ക് കടന്നു വരുവാൻ ഒക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ചില പി ആർ റിലേറ്റഡ് കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവമേ സാധ്യതകൾ വർദ്ധിപ്പിക്കട്ടെ കർത്താവേ. യേശുവിൻ നാമത്തിൽ കർത്താവേ നല്ല ജോലികൾ അവർക്ക് മുന്നിൽ തുറക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട കുടുംബ ജീവിതങ്ങൾ അവർക്ക് വേണ്ടി അവിടെ നിന്ന് നൽകണമേ കർത്താവേ. നല്ല ഉപജീവന മാർഗങ്ങളിലേക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പ്രവേശിക്കട്ടെ. ചില മദ്യപാനികളായിരിക്കുന്ന സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദുശീലങ്ങളിൽ അകപ്പെട്ട് ഭവനത്തിലിരിക്കാത്ത യൗവനക്കാർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. മറ്റ് സ്ഥലങ്ങളിൽ പോയി കൂട്ടുകൂടി വീട്ടിലുള്ളവർക്ക് ദൈവമേ അതൊരു തലവേദന പോലെ ആയിരിക്കുന്ന ചില കുഞ്ഞുങ്ങൾ മടങ്ങി വരുവാൻ, ചില സഹോദരങ്ങൾ മടങ്ങി വരുവാൻ, മാനസാന്തരം അനുഭവപ്പെടുവാൻ കർത്താവേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവർ കുടുംബത്തിന് അനുഗ്രഹമുള്ളവരായി മാറട്ടെ. അവരാൽ ഈ കുടുംബം ആശ്വാസം പ്രാപിക്കുവാൻ ഒക്കെ ദൈവമേ അവിടെ ഇടവരുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഇന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് തരുന്നു. ചെറുതും വലുതുമായിരിക്കുന്ന മാറാ രോഗങ്ങൾ, ഈ ചില ഒന്ന് രണ്ട് ദിവസത്തേക്കുള്ള പ്രയാസങ്ങൾ കർത്താവെ അങ്ങനെയൊക്കെ വന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ കർത്താവിൻ്റെ രക്തത്താലുള്ള സൗഖ്യത്തെ അവിടെ നിന്ന് അയക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സൈന്യത്താലല്ല, ശക്തിയാലല്ല, യഹോവയുടെ ആത്മാവിനാൽ ഗിലെയാദിലെ നല്ല വൈദ്യനായിരിക്കുന്ന അവിടുന്ന് ഈ പ്രിയപ്പെട്ടവരുടെ ശരീരങ്ങളെ അവിടെ നിന്ന് ബലപ്പെടുത്തണമേ. മനസ്സിനേറ്റ മുറിവുകളെ അവിടെ നിന്ന് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ നാമത്തിൽ ക്ഷീണം പ്രയാസങ്ങൾ മാറിപ്പോകട്ടെ. ദൈവമേ ഒന്നും ചെയ്യുവാൻ ഉത്സാഹമില്ലാതെ ശരീരം കൊണ്ട് തളർന്നതുപോലെ രോഗമുണ്ടോ എന്ന് ചോദിച്ചാലില്ല കർത്താവെ, എങ്കിലും കാരണമറിയാത്ത ചില ക്ഷീണവും പ്രയാസങ്ങളും വിട്ട് സഹോദരിമാർ എഴുന്നേൽക്കുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. പ്രത്യേകിച്ച് ദൈവമേ നാൽപ്പത് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിലുള്ള സഹോദരിമാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, പി സി ഒ ഡി കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ സൗഖ്യം പ്രാപിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരോടും കൂടെ ദൈവകൃപ ഇരിക്കുമാറാകട്ടെ. യാത്രയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ദൈവമേ ബർത്ത്ഡേയും വെഡിങ് ആനിവേഴ്സറിയും ഒക്കെ ആഘോഷിക്കുന്നവർ എല്ലാവരിലേക്കും കർത്താവിൻ്റെ കൃപ ധാരാളമായി വന്നിറങ്ങുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: അവൻ ചെന്ന് ദൈവകൃപ കണ്ട് അത്യന്തം സന്തോഷിച്ചു. അവിടെ രണ്ട് വാക്ക് എഴുതിയിരിക്കുന്നു. അവൻ ചെന്ന് ദൈവകൃപ കണ്ട് അത്യന്തം സന്തോഷിച്ചത് മറ്റാരെക്കുറിച്ചുമല്ല, അപ്പോസ്തല പ്രവൃത്തികളിൽ ആദ്യ ഭാഗങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ കൃപയാൽ തിളങ്ങി നിന്ന ബർന്നബാസ് എന്ന കർത്താവിൻ്റെ ഒരു ശിഷ്യനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. ബർന്നബാസ് എവിടെ ചെന്നതാണ്? അന്ത്യോക്യയിൽ ചെന്ന് അവിടെ വ്യാപരിച്ച ദൈവകൃപ കണ്ട് അത്യന്തം സന്തോഷിച്ചു എന്നിവിടെ എഴുതിയിരിക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ, സ്തെഫാനോസ് നമുക്കെല്ലാവർക്കും അറിയാം, അപ്പോസ്തല പ്രവൃത്തികളിൽ ആദ്യത്തെ രക്തസാക്ഷിയായി മാറിയതായിരുന്നു സ്തെഫാനോസ്. സ്തെഫാനോസും അവരെല്ലാവരും യെരുശലേമിലായിരുന്നു ശുശ്രൂഷിച്ചു കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അവർ മേശമേൽ ശുശ്രൂഷിക്കുന്നവരായിരുന്നു. അവരിൽ അത്യന്ത ദൈവകൃപ വർദ്ധിക്കുന്നത് കണ്ട്, അവരിൽ അത്ഭുതങ്ങൾ അടയാളങ്ങൾ നട നടക്കുന്നത് കണ്ട് അസൂയ പൂണ്ട യഹൂദ മതാനുസാരികൾ, അല്ലെങ്കിൽ ആ യഹൂദ മതത്തിൻ്റെ മതത്തിൽ വിശ്വസിച്ചിരുന്നവർ ആ സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊന്നു. കല്ലെറിഞ്ഞു കൊന്നപ്പോൾ അവിടെ വലിയ പീഡയുണ്ടായി. യെരുശലേമിൽ കൂടിയിരുന്ന, അല്ലെങ്കിൽ അവിടെ മാത്രം വസിച്ചിരുന്ന ആ ക്രിസ്ത്യാനികൾ, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ അനി ക്രിസ്തു ശിഷ്യന്മാർ, അവരെല്ലാവരും ചിതറിക്കപ്പെട്ടു പോയി. പീഡ കാരണം, അല്ലെങ്കിൽ യഹൂദരെ ഭയപ്പെട്ടിട്ട് തങ്ങളുടെ ജീവനും ജീവിതത്തിനും ആപത്തുണ്ടാകുമോ എന്ന് ഭയന്ന് അവർ ചിതറിപ്പോയി. അതിൽ ആദ്യം എഴുതിയിരിക്കുന്നു, കുപ്രോസ്, ഫൊയ്നീക്ക് അവിടെയെല്ലാം പോയവർ അവർ യഹൂദന്മാരോട് മാത്രം കർത്താവിനെക്കുറിച്ച് സംസാരിച്ചു. അവർ മറ്റ് ജാതികളോടൊന്നും സംസാരിച്ചില്ല. പക്ഷേ പിന്നത്തേതിൽ എഴുതിയിരിക്കുന്നു, കുറേ പേർ അന്ത്യോക്യയിലേക്കെല്ലാം ചിതറിപ്പോയി. അവിടെ അവർ യവനന്മാരോട് കർത്താവിനെക്കുറിച്ച് സംസാരിച്ചു. അവർ അപ്പോൾ വിശ്വസിച്ചു. യവനന്മാർ അവിടെ അന്ത്യോക്യയിൽ കർത്താവിനെ വിശ്വസിച്ചു. അങ്ങനെ അവിടെ വലിയ ദൈവപ്രവൃത്തികൾ നടക്കുവാൻ തുടങ്ങി. അനേകർ മാനസാന്തരപ്പെട്ട് സഭയോട് ചേർന്നു. സ്നാന ശുശ്രൂഷകൾ നടന്നു. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു. അവിടെ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, രോഗികൾ സൗഖ്യമായി, ഭൂതങ്ങൾ വിട്ടുമാറി. അങ്ങനെ വലിയ ദൈവപ്രവൃത്തി നടക്കുന്നു എന്ന് യെരുശലേമിൽ അറിഞ്ഞപ്പോൾ അവിടെ നിന്നവർ ബർന്നബാസിനെ അവിടെ അന്ത്യോക്യയിലേക്ക് അയക്കുകയാണ്. അങ്ങനെ അന്ത്യോക്യയിലേക്ക് ബർന്നബാസ് കടന്നു വന്നു. അവിടെ വ്യാപരിക്കുന്ന വലിയ ദൈവപ്രവൃത്തി കണ്ടാണ് പറയുന്നത് അവൻ അത്യന്തം സന്തോഷിച്ചു. അവിടെ വച്ച്, ആ അന്ത്യോക്യയിൽ വെച്ചാണ് ആദ്യമായി കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിനെ സ്നേഹിക്കുകയും അനുസരിക്കുകയും കൽപ്പനകൾ പാലിക്കുകയും കർത്താവിൻ്റെ വേല ചെയ്യുകയും ചെയ്യുന്നവരെ ക്രിസ്ത്യാനികൾ എന്നറിയപ്പെട്ടത് ഈ അന്ത്യോക്യയിൽ വച്ചാകുന്നു. ഹല്ലേലൂയ.
ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ബർന്നബാസ് അവിടേക്ക് കടന്നു ചെന്ന് ആ വലിയ ദൈവപ്രവൃത്തി കണ്ട്, അവിടെ വ്യാപരിച്ച ദൈവകൃപ കണ്ട് അത്യന്തം സന്തോഷിച്ചതുപോലെ ഇന്ന് നമ്മുടെ ഭവനങ്ങളിലും വലിയ ദൈവപ്രവൃത്തികൾ വ്യാപരിക്കട്ടെ. പലർ അതിനെക്കുറിച്ചുള്ള കേൾവി കേട്ട് നമ്മുടെ ഭവനങ്ങളിലേക്ക് വന്ന് നമ്മുടെ ഭവനത്തിലെ സന്തോഷം, നമ്മുടെ ഭവനത്തിലെ സമാധാനം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ദൈവം അനുഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവപ്രവൃത്തികൾ നടക്കുന്നത് കണ്ട് സന്തോഷിക്കുവാൻ തക്കവണ്ണം നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചൊരു കേൾവി നിങ്ങളുടെ കുടുംബക്കാരുടെ ഇടയിലും നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ ഇടയിലും സഭയിലും ഒക്കെ കേൾക്കുവാൻ, ഒരു കേൾവി കേൾക്കുവാൻ, നന്മയ്ക്കായി നിങ്ങളെക്കുറിച്ചൊരു കേൾവി മറ്റുള്ളവർ കേൾക്കുവാൻ ഇന്ന് പകൽക്കാലം ഇടവരുത്തുമാറാകട്ടെ. അതിനായി പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ടവരെ. നമ്മെ കൊണ്ടാകുന്നത് പോലെ കർത്താവിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുക, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക. നിങ്ങളിൽ കൂടിയും വൻ കാര്യങ്ങളെ ചെയ്യുവാൻ കർത്താവ് ഇന്ന് പകൽക്കാലം എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.